നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ ദേശീയത പൂർത്തിയാക്കാൻ ഒരു ഭാരതാംബ വേണമെന്നില്ല. ഭരണഘടനയനുസരിച്ച്, നിയമമനുസരിച്ച് ഒരു ഭാരതാംബ സങ്കല്പം കൂടി ഉണ്ടെങ്കിലേ നമ്മുടെ ദേശീയതാബോധം പൂർത്തിയാകൂ എന്നൊരു നിയമം ഇവിടെ ഇല്ല എന്നാണ് പറയുന്നത്. ഇനി അങ്ങനെ ഒരു നിയമം ഉണ്ടായി എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ എന്റെ ദേശീയത സങ്കല്പത്തിലെ ഭാരതാംബ അത് രോഹിത് വെമുലയുടെ അമ്മ രാധിക വെമുലയും നജീബ് അഹമ്മദിന്റെ ഉമ്മ ഫാത്തിമ നഫീസുമായിരിക്കും. ആർ എസ് എസ്സുകാർ അവരുടെ അണ്ടിമുക്ക് ശാഖയിൽ ഈ കാക്കി കളസമിട്ട് അത്തം പിത്തം അഭ്യാസം കാണിക്കുന്നതിന് മുമ്പ് ഈ രാജ്യം ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകരവാദിയായ നാഥുറാം വിനായക് ഗോഡ്സേക്ക് ഏറ്റവും പ്രിയപ്പെട്ട, അയാളുടെ അവസാന ശബ്ദമാണ് എന്ന് രേഖപ്പെടുത്തപ്പെട്ട ഗണഗീതം പാടി പുഷ്പാർച്ചന നടത്തി കുഞ്ഞു കുമ്പിട്ട് നിൽക്കുന്ന അവരുടെ ഒരു ഭാരതാംബ സങ്കല്പമുണ്ടല്ലോ, ഒരു കാവി പതാകയൊക്കെ പിടിച്ച, അത് തന്നെയാണ് ഇന്ത്യയിലെ മുഴുവൻ ആളുകളുടെയും ഭാരതാംബ എന്ന് അടിച്ചേൽപ്പിക്കാനുള്ളൊരു ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അത് ഗവർണറായാലും ശരി, രാഷ്ട്രപതിയായാലും ശരി, അണ്ടിമുക്ക് ശാഖയിൽ പോയ ആര് തിണ്ണമെടുക്ക് കാണിക്കുകയാണെങ്കിലും ശരി, ഇന്ത്യയിൽ അങ്ങനെ ഏകശിലാത്മകമായ ദേശീയതാബോധമോ ദേശീയ അടയാളങ്ങളോ ഇല്ല. അങ്ങനെ നമുക്ക് പ്രത്യേക ദേശീയ അടയാളങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാവരും ഒരുപോലെ അംഗീകരിക്കേണ്ടതുണ്ട് എങ്കിൽ അതിനിവിടെ ദേശീയ ചിഹ്നങ്ങളുണ്ട്. ഇവിടെ ഇന്ത്യൻ ഭരണഘടനയുണ്ട്, പതാകയുണ്ട്, മറ്റു ദേശീയ ചിഹ്നങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് ആർ എസ് എസ്സുകാർ അവരുടെ ശാഖയിൽ വെച്ച് പൂജിക്കുന്ന ഒന്നും ഭാരതീയരുടെ മുഴുവൻ ദേശീയതാ ബിംബങ്ങളാണ്, സങ്കല്പങ്ങളാണ്, പ്രതീകങ്ങളാണ് എന്ന് അടിച്ചേൽപ്പിക്കുന്നത് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. ഈ ഭാരതാംബ സങ്കല്പം എന്ന് പറയുന്നത് സഹസ്രാബ്ദങ്ങളായുള്ള ഇന്ത്യൻ സാംസ്കാരിക പരിസരത്ത് രൂപപ്പെട്ടു വന്നൊരു ഒരു ഒരു പുതിയ ചിന്താഗതിയൊന്നുമല്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പല രൂപേണ പല സംസ്കാരങ്ങളോട് ചേർന്ന് ഇതുപോലെയുള്ള മാതൃസങ്കല്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പലതിനും ദേശീയതാബോധവുമായിട്ടുള്ള ബന്ധങ്ങളും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ യൂറോപ്പിൽ നോക്കുകയാണെങ്കിൽ ബ്രിട്ടാനിയ ഉണ്ടായിരുന്നു, ഇറ്റാലിയാന ഉണ്ടായിരുന്നു, ജർമാനിയ ഉണ്ടായിരുന്നു. അർമേനിയയിലേക്ക് പോയി കഴിഞ്ഞാൽ മദർ അർമേനിയ ഉണ്ട്, അൽബേനിയയിലേക്ക് പോയി കഴിഞ്ഞാൽ മദർ അൽബേനിയ ഉണ്ട്, ബൊളീവിയയിലേക്ക് പോയി കഴിഞ്ഞാൽ മാമാപാക്ഷയുണ്ട്. ഇതിങ്ങനെ മാതൃസങ്കല്പങ്ങൾ. ഇനി പിതൃസങ്കല്പങ്ങളെക്കുറിച്ച്, അച്ഛൻ സങ്കല്പങ്ങളെക്കുറിച്ചാണോ നിങ്ങൾ ആലോചിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്കിൾ സാം അമേരിക്കക്കാരുടെ ഒരു പിതൃസങ്കല്പമാണെന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ജർമ്മനി ജർമ്മനിക്കാർക്കുണ്ട് അതുപോലെ ദോഷിയർ മിഷേൽ എന്ന് പറയുന്നൊരു സങ്കല്പം. അങ്ങനെ പല രൂപത്തിൽ പല വിധേന പല സംസ്കാരങ്ങളുമായി ഇഴകിച്ചേർന്ന് ഇതുപോലുള്ള ദേശീയതാവാദങ്ങളുടെയൊക്കെ പ്രതീകമായി മാതൃസങ്കല്പങ്ങളോ പിതൃസങ്കല്പങ്ങളോ ദേവതാ ദേവീ സങ്കല്പങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ ഇതുപോലൊരു മാതൃസങ്കല്പം ഭാരതാംബ എന്ന രൂപത്തിൽ രൂപപ്പെട്ടു വരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം എന്ന് പറയുന്നത് ആനന്ദ് മഠ് എന്നൊരു നോവൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതുന്ന സമയത്താണ്. പക്ഷെ അത് പോപ്പുലറാകുന്നത്, ജനകീയമാകുന്നത് ബംഗാളി വിഭജന കാലത്ത് അബീന്ദ്രനാഥ് ടാഗോർ വരച്ച ഒരു ഭാരതാംബ സങ്കല്പത്തിലൂടെയാണ്. പിന്നീട് ഒരുപാട് കലാകാരന്മാരുടെ മനസ്സിൽ വിരിഞ്ഞ പല ഭാവനകളിലൂടെ പല തരത്തിലുള്ള ഭാരതാംബ സങ്കല്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതിൽ ത്രിവർണ്ണ നിറമുള്ള സാരി ഉടുത്ത എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നൊരു ഭാരതാംബയെ കാണാം. ഗാന്ധിയെ മടിയിലിരുത്തി ഗാന്ധിയോട് ഈ രാജ്യത്തെ നയിക്കാൻ പറയുന്നൊരു ഭാരതാംബയെ കാണാം. അതുപോലെ തന്നെ ഭഗത് സിംഗും സുഭാഷ് ചന്ദ്രബോസും അവരുടെ ജീവൻ തന്നെ അർപ്പിച്ച് കയ്യിലെടുത്ത് നീട്ടിക്കൊടുക്കുന്നൊരു ഭാരതാംബയെ നമുക്ക് കാണാം. ഗാന്ധിയും നെഹ്റുവും രഥത്തിലിരുന്ന് ഭാരതാംബ രഥത്തിൻ്റെ സാരഥിയായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെയും ദേശീയ പ്രസ്ഥാനത്തെയും നയിക്കുന്നൊരു ഭാരത സങ്കല്പം കാണാൻ സാധിക്കും. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും സിഖുകാരനും അങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ഭാരതാംബയെ കാണാൻ സാധിക്കും. അങ്ങനെ പല രൂപത്തിൽ പല ഭാവനകളിൽ ഭാരതാംബ സങ്കല്പം രൂപപ്പെടുകയും അത് പ്രചാരത്തിലുണ്ടാവുകയും ചെയ്തു. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പല ഘട്ടങ്ങളിലായി അത് വ്യാപിച്ചിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമല്ലാതെ മാറി നിന്ന് ബ്രിട്ടീഷുകാർക്ക് ഒറ്റ കൊടുത്തവർക്ക് വിടുവേല ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊന്നും പരിചയം ഉണ്ടാവില്ല. അവർക്ക് പരിചയമുള്ളത് അവരുടെ ഈ ശാഖയിൽ അവർ വെച്ച് പൂജിച്ചിരുന്ന ഒരു സങ്കല്പമാണ്. ഇനി നമ്മൾ വാരണാസിയിലെ ഭാരതാംബ മന്ദിറിൽ ചെന്ന് അവിടെ ഒരു മനുഷ്യരൂപമില്ല, അവിടെ ഭൂപടമാണ്, ഇന്ത്യയുടെ ഭൂപടമാണ് അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ പല രൂപത്തിൽ പല വിധേന ഇന്ത്യയുടെ ഭാരതാംബ സങ്കല്പങ്ങൾ പ്രചാരത്തിലുണ്ടാവുകയും ആളുകൾ ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഒരേ രൂപമാണ് എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. ഇനി ഒരാൾ പറയാണ്, ഹേ പിന്നെ ഹിജാബ് ധരിച്ച് ഹെഡ് സ്കാർഫ് ഇട്ട് അബായൊക്കെ ഇട്ട് നീളം കുപ്പായമൊക്കെ ധരിച്ച് ഒരു മുസ്ലിം സ്ത്രീയുടെ രൂപത്തിൽ ദേശീയ പതാക പിടിച്ചു നിൽക്കുന്നൊരു ഭാരതാംബയെ സങ്കല്പിക്കണം. തീർച്ചയായിട്ടും അതിവിടെ പറ്റും. ഒരാൾക്ക് മദർ തെരേസയെ പോലെയോ അല്ലെങ്കിൽ വിശുദ്ധ മറിയത്തെ പോലെയോ അല്ലെങ്കിൽ വിശുദ്ധ എവുപ്രാസ്യമ്മയെ പോലെയൊക്കെ ഉള്ള വസ്ത്രം ധരിച്ച് ഒരു ഒരു ക്രൈസ്തവ വിശ്വാസിയുടെ അടയാളങ്ങളുള്ള ദേശീയ പതാക പിടിച്ചൊരു ഒരു ഭാരതാംബയെ സങ്കല്പിക്കണമെന്ന് കരുതുക, അതിനും ഇവിടെ പറ്റും. ഇതൊന്നുമല്ല, സെറ്റ് സാരിയൊക്കെ എടുത്ത് കുറിയൊക്കെ തൊട്ട് മുടിയിൽ തുളസിക്കതിരൊക്കെ ചൂടി ദേശീയ പതാക പിടിച്ചു നിൽക്കുന്ന ഒരു സ്ത്രീയെ അതും സങ്കല്പിക്കാൻ കഴിയും ഭാരതാംബയായിട്ട്. അതാ പറഞ്ഞത്, ഇവിടെ ഏകശിലാത്മകമായി ഈ മൊണോലിത്തിക് ആയിട്ടുള്ളൊരു നാഷണലിസ്റ്റിക് കൺസെപ്റ്റ് ഇല്ല. അങ്ങനെ സങ്കുചിതമായി എല്ലാത്തിനെയും കാണുന്നിടത്താണ് പ്രശ്നം. എല്ലാം ഒരുപോലെ തന്നെ ആയിരിക്കണം എന്നുള്ളത് ഇന്ത്യയുടെ സങ്കല്പത്തിലില്ല, ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഇത് ബഹുസ്വരമായ ഒരു മണ്ണാണ്. അത് മനസ്സിലാക്കാത്തടത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇനി ഇന്നത്തെ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭാരതാംബയെ സങ്കല്പിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ നവഭാരതത്തിൻ്റെ മുഴുവൻ യാഥാർത്ഥ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ശക്തമായ പ്രതീകമാണ് രാധിക വെമുലയും ഫാത്തിമ നഫീസും. രണ്ടുപേരും അവരുടെ മക്കൾക്ക് വേണ്ടി പോരാടിയവരാണ്, പോരാടുന്നവരാണ്. രണ്ടുപേരും പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി നടത്തുന്നൊരു പോരാട്ടം മാത്രമായി ഇതിനെ കാണരുത്. മക്കൾക്ക് വേണ്ടി ഈ രാജ്യത്ത് നീതിക്ക്, മക്കൾക്ക് നീതി കിട്ടണമെന്നാഗ്രഹിച്ച് ഈ രാജ്യത്ത് പൊരുതുന്ന മുഴുവൻ മാതാ മാതാപിതാക്കൾക്കും വേണ്ടിയുള്ള, മുഴുവൻ മാതൃത്വങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടമാണ് ഇതെന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ സഹസ്രാബ്ദങ്ങൾക്കിപ്പുറവും ഇരുട്ടുമുറ്റി നിൽക്കുന്ന ജാതീയ അസമത്വത്തിന് നഷ്ടപ്പെട്ടു പോയ തന്റെ മകന് വേണ്ടിയാണ് രാധിക വെമുല പോരാടുന്നത്. രോഹിത് വെമുല ജാതീയ അടിച്ചമർത്തലുകളുടെ ഇരയാണ്. ആ ഗവേഷക വിദ്യാർത്ഥിക്ക് വേണ്ടിയാണ് രാധിക വെമുല പോരാടുന്നത്. അതേപോലെ അധികാര ഫാഷിസത്തിന്റെ, രാഷ്ട്രീയ ഫാഷിസത്തിന്റെ ഇരുണ്ട രാത്രിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരാളാണ് നജീബ് അഹമ്മദ്. ആ നജീബ് അഹമ്മദിന് വേണ്ടിയാണ് ഫാത്തിമ നഫീസ് അവിടെ തെരുവുകളിൽ ഇപ്പോഴും നിൽക്കുന്നത്, ഭരണകൂടത്തോട്, നിയമങ്ങളോട്, രാഷ്ട്രീയക്കാരോട് പൊരുതിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭാരതാംബ സങ്കല്പം വേണമെന്ന് പറഞ്ഞാൽ രാധിക വെമുലയും ഫാത്തിമ നഫീസും കഴിഞ്ഞ് എന്റെ മനസ്സിലേക്ക് ഒരു ഭാരതാംബ സങ്കല്പം വരുന്നുള്ളൂ. തൽക്കാലം അതിനെ സൗകര്യമുള്ളൂ.